കണ്ണീര് മായ്ക്കുവാൻ. കണ്ണകിയുടെ കണ്ണീരു മായ്ക്കുവാൻ കണ്ണീരിനാവില്ല, കള്ളങ്ങൾക്കാവില്ല, കനകരഥങ്ങൾക്കും കാവ്യസുമങ്ങൾക്കും കാലത്തിൻ കനമുള്ള കൽപ്പവൃക്ഷങ്ങൾക്കും കാരിരുമ്പാണിക്കും കല്ലിൻ തുറുങ്കിനും കാകളിപ്പാട്ടിനും കാണിക്ക വഞ്ചിക്കും കാലപ്പെരുമ്പറ കാട്ടിൽ കൂത്താടുന്ന കോടാനുകോടി കൂളിഗണങ്ങൾക്കും ആർക്കും ആർക്കും അനന്തയാകാശത്തിനുള്ളിലൊളിക്കുന്ന ഒരു ശക്തശക്തിക്കുമാവില്ല കണ്ണീരുണക്കുവാൻ മായ്ക്കുവാൻ. കാലം കടഞ്ഞെത്തും കന്യാകുമാരന്റെ കാൽത്താരിൽ കണ്ണീരിൽ ക്ഷാളനം ചെയ്യുന്ന തന്നിക്കോ കന്യാകുമാരന്റെ നിർമ്മല കന്യയാമമ്മയ്ക്കുമാവില്ല കണ്ണകിയുടെ കണ്ണീരുമായ്ക്കുവാൻ. കണ്ണകിയുടെ കണ്ണീരുമായ്ക്കുവാൻ കണ്ണീരിനാവില്ല, കള്ളങ്ങൾക്കാവില്ല, കനകരഥങ്ങൾക്കും കാവ്യസുമങ്ങൾക്കും കാലത്തിൻ കനമുള്ള കൽപ്പവൃക്ഷങ്ങൾക്കും കാരിരുമ്പാണിക്കും കല്ലിൻ തുറുങ്കിനും കാകളിപ്പാട്ടിനും കാണിക്ക വഞ്ചിക്കും കാലപ്പെരുമ്പ.